Mazha Thorum മുമ്പേയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രേവതിക്കുട്ടിക്കും സ്നേഹനികേതനിന്ന് പോകാൻ സമയമായി എന്ന് അലീന അവളോട് പറയുമ്പോൾ താൻ അവിടെ നിന്ന് പോവില്ലെന്ന് പറഞ്ഞ് രേവതിക്കുട്ടി പൊട്ടിക്കരയുന്നുണ്ട്. മമ്മി എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു, വേറെ നിവൃത്തിയില്ലാത്തോണ്ടല്ലേ, മമ്മി മനഃപൂർവ്വം ചെയ്യുന്നതല്ലല്ലോ എന്ന് അലീന വീണ്ടും അവളെ ആശ്വസിപ്പിക്കുമ്പോൾ ചേച്ചി എന്തായി പറയുന്നേ, നമ്മൾ ഒന്നിച്ചല്ലായിരുന്നോ ഇത്രയും നാളും? എനിക്ക് ഓർമ്മ വെക്കുന്ന മുന്നേ ചേച്ചിയല്ലേ എന്നെ വളർത്തിയത്, എന്നിട്ട് എങ്ങനെ എന്നെ കൈവിടാൻ തോന്നുന്നു എന്ന് പൊട്ടിക്കരഞ്ഞോണ്ട് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ അലീന അവളെ ചേർത്ത് പിടിക്കുക. എല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ, മമ്മിക്ക് മനസ്സുണ്ടായിട്ടൊന്നും അല്ലല്ലോ. മമ്മി പോണേന് മുന്നേ നമ്മളെ എല്ലാം ഓരോ സ്ഥലത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് അലീന വീണ്ടും കരഞ്ഞോണ്ട് അവളെ ആശ്വസിപ്പിക്കുമ്പോൾ രേവതിക്കുട്ടി അവളെ തട്ടി മാറ്റിക്കൊണ്ട് ചേച്ചി ഒന്നും പറയണ്ട, ഞാൻ പോവത്തില്ല എന്നും പറഞ്ഞോണ്ട് അവൾ കരയണ കണ്ട് അലീന വീണ്ടും അവളെ ചേർത്ത് പിടിച്ചോണ്ട് കരയുക. എന്നെ വിടല്ലേ ചേച്ചി, എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കല്ലേ, ചേച്ചി പറ മമ്മിയോട്, ചേച്ചി പറഞ്ഞാ മമ്മി കേക്കും, എന്നെ വിടല്ലേന്ന് പറയണേ എന്നവൾ പൊട്ടിക്കരഞ്ഞോണ്ട് പറയുമ്പോൾ അലീനയും തകർന്ന മനസ്സോടെ അവളെ ചേർത്ത് പിടിച്ച് കരയുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കുഞ്ഞിരാമ മേനോന്റെ മകൾ വൈജയന്തിയെയാണ്. അവർ ലാബിൽ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മകൾ വന്ന് കമലാൻറ്റിയാണെന്ന് പറഞ്ഞ് മൊബൈൽ കൊടുക്കുന്നുണ്ട്. വൈജയന്തി നീ എവിടെയാണെന്ന് മനുവിൻ്റെ അമ്മ ചോദിക്കുമ്പോൾ ബാങ്കിൽ നിന്ന് ഇപ്പം വന്നതേ ഉള്ളൂ, വീട്ടിലുണ്ട്, ഡ്രസ്സ് പോലും മാറിയിട്ടില്ല എന്നവർ പറയണ കേട്ട് അച്ഛൻ അല്പം കൂടുതലാണല്ലോ, വല്ലാതെ ശ്വാസം വലിക്കുന്നു എന്നവൾ പറയുന്നുണ്ട്. കേട്ട് ഞെട്ടലോടെ വൈജയന്തി എണീറ്റ് അയ്യോ എന്നാ പറ്റി, രാവിലെ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്നങ്ങ് കൂടി. ഡോക്ടർ വന്ന് നോക്കിയിട്ട് പോയി, അറിയിക്കാനുള്ളവരെല്ലാം അറിയിക്കാൻ പറഞ്ഞു. പറയുന്നതൊന്നും തിരിയുന്നില്ല, നാക്കും കുഴഞ്ഞു പോയി. നിന്നെ കാണണമെന്ന് പറഞ്ഞു എന്നവർ പറയണ കേട്ട് ഞാൻ ഇപ്പൊ തന്നെ വരാം, ഫോൺ വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി കോൾ കട്ട് ചെയ്യുക. എന്താ അമ്മേന്ന് മോള് ചോദിക്കുമ്പോൾ അച്ഛന് തീരെ സുഖമില്ല, ബാലചന്ദ്രനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങുക. കാർ ഓടിച്ചു വരികയായിരുന്ന ബാലചന്ദ്രൻ അപ്പോൾ മൊബൈൽ റിങ് ചെയ്യണ കണ്ട് കാറെടുത്ത് നിർത്തി കോളെടുത്ത് എന്താ വൈജയെന്ന് ചോദിക്കുമ്പോൾ അച്ഛന് തീരെ സുഖമില്ലാന്ന്, ഇപ്പൊ പെട്ടെന്ന് കൂടിയെന്നാ പറയുന്നേ. ബാലചന്ദ്രൻ ഇങ്ങോട്ട് വരുവാണേൽ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് വൈജയന്തി പറയുമ്പോൾ ഞാൻ ചങ്ങനാശ്ശേരിന്ന് ഡ്രൈവ് ചെയ്ത് വരുന്നേ ഉള്ളൂ, കുറച്ച് വൈകും, നീ പോയിക്കോ എന്ന് പറയുമ്പോൾ വൈജയന്തി കോൾ കട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു കാര്യത്തിന് വിളിച്ചാ ഒന്നുകിൽ സ്ഥലത്തില്ല, അല്ലെങ്കിൽ ബിസി എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അവർ തൻ്റെ ബാഗും എടുത്ത് പുറത്തേക്ക് പോവുക. വൈജയന്തി വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും മനുവിൻ്റെ അമ്മ ഓടി വന്ന് അച്ഛൻ നിന്നെ കൂടെ കൂടെ തിരക്കുന്നു, എന്തിനാണാവോ, വാ എന്നും പറഞ്ഞുകൊണ്ട് അവളെ അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുക. അച്ഛാ വൈജയന്തി വന്നിട്ടുണ്ടെന്ന് കമല പറയുമ്പോൾ ഒന്ന് നോക്കിയിട്ട് അദ്ദേഹം തലതിരിച്ച് കിടക്കണ കണ്ട് പൊന്നുമോളോട് പിണക്കാണെന്ന് കമല പറയുമ്പോഴേക്കും വൈജയന്തി അച്ഛൻ്റെ കട്ടിലിലേക്കിരിക്കുക. ആന്നോ അച്ഛാ, എന്നോട് പിണങ്ങി കിടക്കാണോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ഇപ്പൊ കുറേ ദിവസമായില്ലേ കാണാൻ വന്നിട്ട്, അതുകൊണ്ടാണെന്ന് കമല വീണ്ടും പറയുന്നുണ്ട്. വൈജയന്തി അപ്പോൾ അച്ഛൻ്റെ കൈ പിടിച്ചോണ്ട് അച്ഛാ അച്ഛനൊന്ന് കണ്ണു തുറന്നെന്ന് പറയുമ്പോൾ അദ്ദേഹം കണ്ണു തുറന്ന് അവളെ നോക്കണ കണ്ട് എന്താ അച്ഛാ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അദ്ദേഹം കമലയെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് കാര്യം മനസ്സിലായ വൈജയന്തി കമലെടുത്തി അച്ഛൻ എന്നോട് എന്തോ രഹസ്യം പറയാനുണ്ട് എന്ന് പറയുമ്പോൾ ഇനിയാണോ രഹസ്യം പറച്ചില്, വല്ലതും ഉണ്ടേ നേരത്തെ പറയണ്ടേ, അക്ഷരം തിരിയാതെ ആർക്ക് മനസ്സിലാവാനാ എന്ന് പറയുമ്പോൾ വൈജയന്തി അവരെ തറപ്പിച്ചു നോക്കുന്നുണ്ട്. ഇത് കണ്ട് ഞാൻ പോയേക്കാം, അച്ഛനും മോളും ഇന്ന് രഹസ്യം പറഞ്ഞു. എന്നിട്ട് അവിടെ ഇരിക്കുന്ന തന്റെ മകൾ രഞ്ജുവിനെ വിളിച്ചോണ്ട് രഞ്ജു വന്നേ, അവരെന്തോ ഭയങ്കര രഹസ്യം പറയാൻ പോവാ എന്നും പറഞ്ഞ് അവളെ വിളിച്ചോണ്ട് പോവുക. അവർ പോയി കഴിയുമ്പോൾ അച്ഛൻ എന്താ പറയാനുള്ളതെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ശ്വാസം മുട്ടൽ കൊണ്ട് അദ്ദേഹത്തിനൊന്നും പറയാൻ കഴിയാതെയായിരുന്നു. അച്ഛൻ എന്നാ വേണേലും പറഞ്ഞോ, ഇവിടെ ആരുമില്ലെന്ന് വൈജയന്തി വീണ്ടും പറയുമ്പോൾ അദ്ദേഹം അലീനയെക്കുറിച്ച് വൈജയന്തിയോട് പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ശ്വാസമുട്ടലിനിടയിലൂടെ വാക്കുകൾ വ്യക്തമായി പുറത്തേക്ക് വരുന്നില്ലായിരുന്നു. നല്ല കുട്ടിയാ, അവളെ നോക്കണമെന്നൊക്കെ ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ മനസ്സിലായ അവൾ പിള്ളേരെ നല്ലപോലെ നോക്കിക്കൊള്ളണമെന്നല്ലേ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്നവൾ വാക്കു കൊടുക്കുമ്പോൾ അതെല്ലാന്ന് അദ്ദേഹം ആംഗ്യം കാണിക്കുന്നുണ്ട്. പിന്നെയും അദ്ദേഹം എന്തോ പറയാൻ ശ്രമിക്കുമ്പോൾ അച്ഛാ മനു ബാംഗ്ലൂരിലല്ലേ, അറിയിച്ചിട്ടുണ്ട്, അവൻ വരും എന്ന് വൈജയന്തി പറയണ കേട്ട് അദ്ദേഹം വീണ്ടും നിരാശനാവുക. ഇത് കണ്ട് അച്ഛൻ ഇവിടത്തെ കാര്യങ്ങളോർത്ത് ഒട്ടും സങ്കടപ്പെടണ്ട എന്ന് വൈജയന്തി വീണ്ടും പറയുമ്പോൾ അദ്ദേഹം തൻ്റെ അരികിലേക്ക് അവളെ വിളിച്ചിട്ട് അവളുടെ ചെവിയിൽ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വൈജയന്തിക്കൊന്നും മനസ്സിലാവുന്നില്ല. മതിയച്ചാ, എനിക്കെല്ലാം മനസ്സിലായി എന്നവൾ പറയണ കേട്ട് അതൊന്നുമല്ലെന്ന് അദ്ദേഹം വീണ്ടും കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരുടെയും വിചാരം അച്ഛൻ എനിക്ക് വേണ്ടി എന്തോ മാറ്റിവെച്ചിട്ടുണ്ടെന്നാ, സ്വർണമോ പണമോ വസ്തുവിന്റെ പ്രമാണമോ അങ്ങനെ എന്തെങ്കിലും. അച്ഛന്റെ കയ്യിലൊന്നുമില്ലെന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ, എല്ലാം ആൺമക്കൾക്ക് വീതം വെച്ച് കൊടുത്തില്ലേ എന്നവൾ പറയണ കേട്ട് അദ്ദേഹം സങ്കടത്തോടെ കണ്ണീർ പൊഴിക്കുന്നുണ്ട്. അവിടെ സ്നേഹനികേതനിലും വയ്യാതെ കിടക്കുന്ന ബ്രിജിതാമ്മയ്ക്ക് അലീന കഞ്ഞി കോരിക്കൊടുക്കാൻ ശ്രമിക്കുക. അവരത് തടഞ്ഞ് കഞ്ഞിയുടെ പ്ലേറ്റ് പിടിച്ച് പ്ലേറ്റ് ചുണ്ടോടടുപ്പിച്ച് തന്നെ കുറച്ച് കഞ്ഞി കുടിച്ചിട്ട് മതിയെന്ന് പറയാ. അലീന അപ്പോൾ അവരുടെ ചുണ്ടൊക്കെ ടവല് കൊണ്ട് തുടച്ചു കൊടുത്തിട്ട് ഗുളിക എടുത്തു കൊടുക്കുമ്പോൾ ഇതെന്തിനാണെന്ന് അവർ ചോദിക്കുന്നുണ്ട്. അവളൊന്നും മിണ്ടാതെ വീണ്ടും ഗുളിക കൊടുക്കുമ്പോൾ അവരത് വാങ്ങി കഴിക്കുക.
അപ്പോഴാണ് മമ്മി നാളെ രേവമോളെ കൊണ്ടുപോവാൻ ആള് വരുമെന്ന് അവളോട് പറയുന്നത്. നാളെയാണോ? അവളും പിരിഞ്ഞു പോവാണോ എന്ന് സങ്കടത്തോടെ അലീന ചോദിക്കുമ്പോൾ അവൾ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് തമ്മിൽ വല്ലപ്പോഴും കാണാം. മാത്രമല്ല നീ വേണം എറണാകുളത്ത് പോയി അവളുടെ സുഖവിവരമൊക്കെ അന്വേഷിക്കാൻ. പാലാരിവട്ടം എന്ന സ്ഥലത്തോട്ടല്ലേന്ന് അലീന ചോദിക്കുമ്പോൾ അതും എറണാകുളം തന്നെയാണെന്ന് മമ്മി പറയുക. എന്നാലും ഒരു വീട്ടുവേലക്കാരിയായി പോയി നിൽക്കണ്ടേ, അവളുടെ കഴിവുകളെല്ലാം പാഴായി പോവുമല്ലോ എന്നവൾ സങ്കടത്തോടെ പറയുമ്പോൾ സാമർഥ്യമുള്ളവര് എവിടെ ചെന്നാലും ഏതു ജോലി ചെയ്താലും ഉയർന്നു വരും എന്ന് മമ്മി പറയുമ്പോൾ കൊണ്ടുപോയി ജോലി ചെയ്യിക്കുന്നവര് നല്ല മനുഷ്യരാണെങ്കിൽ ഒരു സമാധാനമുണ്ടായിരുന്നു എന്ന് അലീന വീണ്ടും പറയുമ്പോൾ ആണോ അല്ലേന്ന് നമുക്കറിയില്ലല്ലോ മോളെ, ഫോണിൽ സംസാരിച്ചിട്ടേ ഉള്ളൂ, നമ്മൾ അവരെ കണ്ടിട്ടില്ല, അവര് രേവമോളെയും കണ്ടിട്ടില്ല, അവരിവിടെ വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടണം എന്ന് മമ്മി പറയണ കേട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് അലീന ചോദിക്കുക. വേറൊരിടത്തു കൂടി പറഞ്ഞു വച്ചിട്ടുണ്ട്, അത് നോക്കാം എന്നൊരു നെടുവീർപ്പോടെ മമ്മി പറയുമ്പോൾ ഇഷ്ടപ്പെട്ട നാളെ തന്നെ അവരെ അവള് കൊണ്ടുപോകുമല്ലേ എന്നവൾ ചോദിക്കുമ്പോൾ അതേ എന്ന് മമ്മി തലയാട്ടുന്നുണ്ട്. നീയും കൂടെ പോകണം, അവൾ ചെന്ന് താമസിക്കേണ്ട വീടും വീട്ടുകാരെയും ചുറ്റുപാടുമെല്ലാം കണ്ട് മനസ്സിലാക്കണം എന്ന് മമ്മി പറയുമ്പോൾ ഞാനും കൂടെ പോയാ ഇവിടെ ആരാണെന്ന് അലീന ചോദിക്കുക. ഇവിടെ നിൽക്കാൻ സിസിലെ വിളിച്ചാൽ മതി, നീ പോയിട്ട് അവിടെ ഒരു ദിവസം താമസിച്ചിട്ട് വന്നാ മതി. ദൂരെ കൂടുതലല്ലേ, രാവിലെ പോയി വൈകുന്നേരം തിരിച്ചു വരാൻ ബുദ്ധിമുട്ടാവും. അല്ലെങ്കിലും നീ അവിടെ ഒരു ദിവസം തങ്ങിയാലേ അവിടുത്തെ ചിട്ടവട്ടങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റൂ എന്ന് മമ്മി പറയണ കേട്ട് അവർ സമ്മതിക്കോ എന്നൊരു ദിവസം അവരുടെ വീട്ടിൽ താമസിപ്പിക്കാൻ എന്ന് അലീന ചോദിക്കുമ്പോൾ സമ്മതിക്കണം, അവളും കുട്ടിയല്ലേ, നീയല്ലേ ഇനി അവളുടെ കാര്യങ്ങൾ നോക്കേണ്ടത്, അവളുടെ അമ്മയും ചേച്ചിയും കൂട്ടുകാരിയും എല്ലാം നീയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മമ്മി സങ്കടത്തോടെ കിടക്ക. രാവിലെ ആവുമ്പോഴേക്കും മാമച്ചന്റെ ഭാര്യ ത്രേസ്യാമ്മ ഒരു കാറിൽ സ്നേഹനികേതനിലെത്തുന്നുണ്ട്. ഇത് തന്നെയാണോ സ്ഥലം എന്ന സംശയത്തോടെ അവർ മുറ്റത്ത് നിൽക്കുമ്പോഴാണ് മമ്മിയെയും കൊണ്ട് അലീന സിറ്റൗട്ടിലേക്ക് വരുന്നത്. അവരുടെ അടുത്തേക്ക് ത്രേസ്യാമ്മ ചെല്ലുമ്പോൾ ആരാ, എറണാകുളത്തുനിന്ന് വന്നവരാണോന്ന് മമ്മി ചോദിക്കുക. അതെ, പാലാരി വട്ടത്തുനിന്ന് വീട്ടുജോലിക്ക് ഒരു സ്ത്രീയുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ എന്നവർ ചോദിക്കുമ്പോൾ മമ്മി അവരോട് കയറിയിരിക്കാൻ പറയാ. സിറ്റ് ഔട്ടിലിട്ടിരിക്കുന്ന കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് നിങ്ങളാണോ ബ്രിജിത്താമ്മ? ആ സ്ത്രീ എവിടെ? കൊള്ളാവുന്നവളാണെങ്കിൽ കൂട്ടിക്കൊണ്ട് പോവാമെന്ന് വിചാരിച്ചാ ഞങ്ങളിങ്ങ് പോന്നത് എന്നവർ പറയുമ്പോൾ ബ്രിജിത്താമ്മ അതൊരു സ്ത്രീയൊന്നുമല്ല മേഡം, കല്യാണ പ്രായം പോലും തികയാത്തൊരു പെൺകുട്ടിയാ, പതിനെട്ട് പോലും തികഞ്ഞിട്ടില്ല എന്ന് ബ്രിജിത്താമ്മ പറയണ കേട്ട് മാമച്ചൻ അതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ഓർത്തു വീട്ടുജോലിക്ക് നിന്ന് വല്ല തഴക്കും പഴക്കവുമുള്ള സ്ത്രീ ആയിരിക്കുമെന്ന്. നമുക്കതാ വേണ്ടത്, എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നമുക്കായിരിക്കും പണി എന്നൊച്ചയെടുത്ത് പറഞ്ഞോണ്ട് എന്തായാലും ഇനി ആ പെണ്ണിനെ വിളിക്ക്, ഒന്ന് കാണട്ടെ എന്നവർ പറയുമ്പോൾ ബ്രിജിത്താമ്മയും അലീനയും കൂടി രേവതിക്കുട്ടിയെ വിളിക്കാനായി പോവുക. സിറ്റൗട്ടിൽ നിന്ന് മമ്മി രേവമോളെ രേവതിക്കുട്ടി എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും അവളുടെ മറുപടിയൊന്നും ഇല്ലാത്തോണ്ട് ഞാൻ പോയി നോക്കിയിട്ട് വരാന്ന് പറഞ്ഞ് അലീന അകത്തേക്ക് പോവുക. അലീന പോയി കഴിയുമ്പോൾ അലീനയാ രേവമോളെ വളർത്തിയതെന്നും രേവമോൾ ഇവിടെ വരുമ്പോൾ കൈക്കുഞ്ഞായിരുന്നെന്നും തങ്ങളുടെ കണ്ണിലുണ്ണിയായിട്ടാ അവൾ വളർന്നതെന്നുമൊക്കെ ബ്രിജിത്താമ്മ പറയുമ്പോൾ അതൊക്കെ ഇവിടെ, പക്ഷെ അവിടെ ഞങ്ങൾക്ക് അടക്കം ഒതുക്കമുള്ള ഒരു പെണ്ണിനെയാ വേണ്ടത് എന്ന് പറയുമ്പോഴേക്കും അലീന രേവതിക്കുട്ടിയെയും കൊണ്ട് അങ്ങോട്ട് വരിക. അവളെ കണ്ട് ഞെട്ടുന്ന ത്രേസ്യാമ്മ ഇതൊരു കൊച്ചു പെൺകുട്ടിയല്ലേ, എത്ര പ്രായം വരുമെന്ന് അവർ ചോദിക്കുമ്പോൾ അവക്ക് പതിനെട്ട് തികയാൻ ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ എന്ന് ബ്രിജിത്താമ്മ മറുപടി കൊടുക്കുമ്പോൾ ഇത്രയ്ക്ക് ചെറുപ്പമാണെന്ന് മാമച്ചായനും പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവർ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് കൂടെ കൂടെ ഗസ്റ്റുകൾ വന്ന് താമസിക്കുന്ന വീടാ, എട്ടും പൊട്ടും തിരിയാത്ത പെണ്ണിനെ കൊണ്ട് നിർത്തിയാ ഞാൻ ഇവൾക്ക് കാവലിരിക്കേണ്ടി വരില്ലേ എന്നവർ ഒച്ച വെക്കണ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൊണ്ടുപോണ്ട, ഇവളെ കൊണ്ടുപോവാനാണെങ്കിൽ നല്ല സ്നേഹവും മര്യാദയുമുള്ള വേറെ വീട്ടുകാരുണ്ട്, മാമച്ചൻ സാറ് അത്ര കാര്യമായിട്ട് പറഞ്ഞോണ്ടാ ഞാൻ ഇവളെ നിങ്ങൾക്ക് വിട്ടുതരാമെന്ന് തീരുമാനിച്ചത് എന്ന് മമ്മി പറയണ കേട്ട് മാമച്ചായൻ പറഞ്ഞതാണെങ്കിൽ മാറ്റണ്ട എന്നവരൊരു ഒഴുക്കം മട്ടി പറയണ കേട്ട് മനസ്സില്ലാ മനസ്സോടെ വിഷമിച്ച് കൊണ്ടുപോണ്ട എന്ന് മമ്മി വീണ്ടും പറയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് കൊണ്ടുപോയി നോക്കട്ടെ, എന്നാ ഇനി വൈകണ്ട പോയേക്കാം എന്നവൾ രേവതിക്കുട്ടിയോട് പറയുമ്പോൾ കുറച്ച് താമസം വരും, ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യണം, അഡ്രസ് പ്രൂഫും ആധാർ കാർഡിന്റെ കോപ്പിയും ഫോൺ നമ്പറും തരണം, ശമ്പളവും അഡ്വാൻസ് ചോദിക്കുന്നില്ല, അത് മാമച്ചൻ സാറുമായി സംസാരിച്ചോളാം എന്ന് മാമിയുടെ നിർദ്ദേശം കേട്ട് ഭയങ്കര ഡിമാൻഡാണല്ലോ എന്നവർ ചോദിക്കുക. ഇവിടെ ഇങ്ങനെയൊക്കെയാണെന്ന് മമ്മി പറയുമ്പോൾ എന്നാ എന്താന്ന് വെച്ചാൽ വേഗം ആവട്ടെ, അഞ്ചാറ് മണിക്കൂർ യാത്രയുണ്ട് ഇവിടുന്ന്, രാത്രിക്ക് മുന്നേ ചെല്ലണം എന്നവർ തിരക്ക് കൂട്ടണ കണ്ട് ചെന്ന് പോവാനുള്ളതെല്ലാം എടുത്തു വെക്കുന്ന രേവതിക്കുട്ടിയോടായി പറഞ്ഞ് അലീനയും രേവതിക്കുട്ടിയുടെ കൂടെ പറഞ്ഞയക്കുക. റൂമിലെത്തുമ്പോൾ രേവതിക്കുട്ടിയുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യാനായി അലീനയും കൂടി സഹായിക്കുന്നുണ്ട്. ബാഗ് പാക്ക് ചെയ്ത് കഴിയുമ്പോൾ രേവതിക്കുട്ടി ജനലിനടുത്തേക്ക് നടന്നു വന്ന് ജനൽക്കമ്പിയിൽ തലവെച്ചുകൊണ്ട് അവിടെ നിന്ന് കരയുക. ഇത് കണ്ട് അലീന അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും കാലം ഒന്നിച്ച് താമസിച്ചിട്ട് എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി പൊട്ടിക്കരയുമ്പോൾ അലീന അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീടല്ലായിരുന്നോ ചേച്ചി, ഇവിടല്ലേ നമ്മൾ വളർന്നത് എന്നൊക്കെ അവൾ കരഞ്ഞുകൊണ്ട് അലീനയോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ത്രേസ്യാമ്മ എഗ്രിമെന്റൊക്കെ വായിച്ചു നോക്കി അതിൽ സൈൻ ചെയ്യുന്നതാണ്. അവരൊപ്പിട്ട് കഴിയുമ്പോൾ രേവതിക്കുട്ടിയോടും ബ്രിജിത്താമ്മ ഒപ്പിടാനായി പറയാ. സാക്ഷിയായി അലീനയോട് ഒപ്പിടാൻ പറയുന്നുണ്ട്. എഗ്രിമെന്റ് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അതിന്റെ ഫോട്ടോ കോപ്പി തരണമെന്നും ആധാർ കാർഡിന്റെ കൂടെ കോപ്പി തരണമെന്നും ബ്രിജിത്ത മമ്മി പറയുമ്പോൾ ഇവിടെ അടുത്ത് ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന ഷോപ്പ് ഉണ്ടോന്ന് അവർ ചോദിക്കുക. ഇത് കേട്ട് ഇപ്പൊ തന്നെ വേണമെന്നില്ല, അലീനയുടെ കയ്യിൽ കൊടുത്തയച്ചാൽ മതി, അവളും നിങ്ങളുടെ കൂടെ വരുന്നുണ്ടെന്ന് ബ്രിജിത്താമ്മ പറയുമ്പോൾ എറണാകുളത്തേക്കോ, അതെന്തിനാന്ന് താല്പര്യമില്ലാതെ അവർ ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.